Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ IKEA യിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇട്ടത്. പിന്നെ അതിലെ പാത്രങ്ങൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തപ്പോൾ അത് നല്ല ലെങ്തി ആയി തോന്നിയതിനെ കൊണ്ടാണ് അപ്പോൾ വീഡിയോ ചെറുതാക്കിയിട്ട് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് പറയണേ. നമ്മൾ വണ്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ ശരിക്കും അവിടെയൊക്കെ അതേപോലത്തെ ഒരു സ്ഥലത്തേക്കൊക്കെ പോവേണ്ടത്. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായി പോകും നമ്മൾ പാത്രങ്ങളൊക്കെ കൊണ്ടുവരാനും ഒക്കെ. എല്ലാ പാത്രങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ടതും നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള പാത്രങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ ഇതാ ഞാൻ വാങ്ങിയിട്ടുള്ളതാ രണ്ട് നമ്മൾ കിച്ചണിലൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറുകളാണ് കേട്ടോ. രണ്ടെണ്ണേ വാങ്ങിയിട്ടുള്ളൂ, ഒരുപാട് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ അടുത്ത് അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ആദ്യം ഒന്ന് എടുത്ത് പിന്നെയാണ് ഒന്നും കൂടി എടുത്തത്. പിന്നെ ദാ ഈ ഒരു പാത്രം കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റിൽ ആമസോണിൽ നോക്കിയ സമയത്ത് 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 1000 ആയതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ മാറ്റി വെച്ചതേനി. പക്ഷേ കാണുമ്പോൾ ഒക്കെ അത് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഓഫർ പ്രൈസിൽ കിട്ടിയതാണ് കേട്ടോ. 300 സംതിങ് ആണ് കേട്ടോ ഇതിന്, 350 ആണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഓർമ്മയുള്ള വിലകളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാം ശരിക്കും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, വാങ്ങുന്ന സമയത്തുള്ള ആ ഒരു ഓർമ്മയല്ലേ ഉണ്ടാവുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ്. പിന്നെ IKEA യിലെ പാത്രങ്ങളെ പറ്റിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും പറയാനില്ലല്ലോ, അത്രയും ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ചെയ്യാത്തൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ദാ ഇതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ചെറിയ ദാ ഇതേപോലത്തെ ബോട്ടിലുകളാണ് കേട്ടോ വാങ്ങിയത്. ഇത് ശരിക്കും എനിക്ക് വലിയ അത്യാവശ്യമൊന്നുമില്ല, പക്ഷെ കണ്ടപ്പോൾ നല്ലൊരു ക്യൂട്ടായി തോന്നിയപ്പോൾ വാങ്ങിയതാണ്. 180 രൂപയാണ് കേട്ടോ ഈ നാലെണ്ണത്തിന് വന്നത്. വലിയ ഒരുപാട് പ്രൈസുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞാനതൊന്നും വാങ്ങിയിട്ടില്ല, ഒരുപാടൊന്നും വാങ്ങിയിട്ടുമില്ല. പിന്നെ വാങ്ങിയതൊക്കെ വളരെ വില കുറവിലുള്ള സാധനങ്ങളുമാണ് ഞാൻ വാങ്ങിയത്. ഈ ബോട്ടിലുകൾ വാങ്ങുമ്പോൾ പ്രത്യേക ഉദ്ദേശമൊന്നുമില്ല ഇനി കേട്ടോ. അപ്പോൾ വാങ്ങി കണ്ടപ്പോൾ വാങ്ങി, ഇപ്പം എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ അതാ ഇത് നമ്മുടെ പാത്രം കഴുകുന്ന ആ ലിക്വിഡൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 65 രൂപയാണ് വരുന്നത്. കണ്ടോ, നല്ല ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ അത്. ഒന്ന് ഞാൻ അവിടുന്ന് വാങ്ങി, പിന്നെ ഒന്ന് മനുവിൻ്റെ റൂമിൽ അവൻ ഉപയോഗിക്കാതെ ഇട്ടച്ച് കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് എടുത്തതാണ്. ഇപ്പോൾ അവന് വലിയ ബോട്ടിലാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ഉള്ള. പിന്നെ ഈ ഒരു രണ്ട് കുഞ്ഞ് പാത്രതാ ഈ ഒരു ബോക്സ്, അത് ഒന്നിന് 19 രൂപയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് അടുത്ത സെക്ഷനിലേക്ക് ഇറങ്ങുന്ന ആ വാതിൽക്കെ തന്നെ കണ്ടതാട്ടോ അത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വെറുതെ നല്ലൊരു ക്യൂട്ടായി തോന്നി. അങ്ങനെ എന്തെങ്കിലും കെട്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്തതാണ്. പിന്നെ ഈ ഒരു വൈപ്പറിനും അതേപോലെ തന്നെ 90 രൂപയാണ് കേട്ടോ. നല്ല സാധനമാണ് കേട്ടോ. നമ്മളിവിടെ 120 റുപ്യ കൊടുക്കേണ്ടി വരും. പിന്നെ ഇത് അതേപോലെ തന്നെ അത്രയേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഇതിന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ആ 100-ൻ്റെ ഒക്കെ താഴെ തന്നെ ഉള്ളൂ ഇതിന്. നല്ല സിലിക്കണ്ട ഇതാണ് കേട്ടോ അത്.
ഇത് നമ്മുടെ ടോയ്ലറ്റൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ള ബ്രഷാണ്. അപ്പോൾ മനുവിൻ്റെ ബാത്റൂമിലുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഓൻ പറഞ്ഞത് നല്ലതാണ്, വാങ്ങിക്കോളി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ദാ ഈ ഒരു മാറ്റ് ഉണ്ടല്ലോ, അതിന് 130 രൂപയാണ്. ഇതും മനുവിൻ്റെ റൂമിലുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞ് നല്ലതാണ് ഉമ്മ വാങ്ങിക്കോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ളതാണ്, ഓന് 5-6 മാസമായി ഉപയോഗിക്കുന്നു പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയതാണ്. പിന്നെ ദാ ഗ്ലാസിൻ്റെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ അത്. ഇത് ദാ ഒരുവിധം വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ജാറുകൾ. അപ്പോൾ ചെറുതുണ്ട് വലുതുണ്ട്, രണ്ടിനും ഒരേ റേറ്റാണ് കേട്ടോ. 180 രൂപയാണ് ഒന്നിന് വരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ചെറുത് അവിടെ തന്നെ വെച്ചിട്ട് കുറച്ച് വലിപ്പമുള്ളത് നോക്കിയെടുത്താണ്. അപ്പം കുറച്ച് കൂടുതൽ സാധനങ്ങൾ ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒന്ന് എടുത്ത് പിന്നെ വീണ്ടും മുന്നോട്ട് പോയപ്പോണ്ട് വീണ്ടും അവിടെ ഓഫറിൽ ഇട്ടത് കണ്ടതാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഓഫർ പ്രൈസാണോ സാധാരണത്തെ പ്രൈസാണോ എന്നറിയില്ല. പിന്നെ ഓരോ വഴിയിലെത്തുമ്പോഴൊക്കെ ഓരോരോ പാത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ എടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒക്കെ എടുത്ത് കയ്യിൽ വെക്കുന്നുണ്ട്. കൊണ്ടുവരുന്ന സമയത്ത് കുറേയൊക്കെ അവിടെ ഒഴിവാക്കി വെക്കുകയും ചെയ്ത് എല്ലാം കൂടി നമുക്ക് പിടിച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് 2 ഫ്ലവർ ബേസ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ തന്നെ റേറ്റ് കൂടിയതും റേറ്റ് കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഓരോന്നിനും വരുന്നത് 200 രൂപയാണ്. അപ്പോൾ അത് ചെറിയൊരു റേറ്റ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ബാക്കിയൊക്കെ അതിൽ 600 700 1000 ഒക്കെ റേറ്റാണ് കേട്ടോ ഓരോന്നിനും. 4 പ്ലേറ്റിൻ്റെ സെറ്റാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ വാങ്ങിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും സന്തോഷം തന്നതായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഇത് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചപ്പോൾ 1500 രൂപയായിരുന്നു കേട്ടോ ഇതിന്. 1490 എത്രയാണ്. പക്ഷേ പിന്നെ അതെനിക്ക് എടുക്കാനും തോന്നില്ല, എടുക്കുകയും വേണമെന്നുള്ള ആ ഒരു രണ്ട് മനസ്സിലിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി. പിന്നെ ഈ അറ്റത്തേക്ക് എത്തിയപ്പോണ്ട് ഓഫറിൽ കിടക്കുന്ന 1000 രൂപക്ക് 4 എണ്ണം. ഞാൻ പിന്നെ എന്തും വരട്ടെന്ന് വിചാരിച്ചാണ് എടുത്ത്. കാരണം എടുക്കാൻ എനിക്ക് ധൈര്യമില്ലാത്ത, ഇവിടെ എത്തിയിട്ട് പൊട്ടിപ്പോയാലോ എന്നുള്ള അത് നമുക്ക് ഭയങ്കര വിഷമമായി പോകുമല്ലോ, അങ്ങനെ ഒരിത്. പക്ഷേ ഒരു ഓഫറിലും അതൊക്കെ ഒരേപോലെ തന്നെയാണ്. എന്തിനാ അവർ ഓഫർ ഇട്ടതെന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ കുറവാണ്, അത് കുറേ ആളുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഞാൻ അവിടെ എത്തിയതിനെ കൊണ്ടാണ് ഒരുപാട് ആളുകൾ ഈ ഒരു ഓരോ സെറ്റ് സെറ്റ് ഇങ്ങനെ വാങ്ങി വാങ്ങി. അപ്പോൾ ഞാൻ നോക്കി എന്താ ഇങ്ങനെ ആളുകൾ എടുക്കുന്നത് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ പിന്നെ വേഗം വേറെ ഒന്നും നോക്കിയില്ല. പിന്നെ അതേപോലെ എപ്പോഴും വാങ്ങണമെന്ന് വിചാരിച്ചിരുന്ന ഈ ഒരു ബൗളാണ് കേട്ടോ. പക്ഷേ എനിക്ക് അവിടെ എത്തിയപ്പോൾ പൈസൻ്റെ ഒരു കൺഫ്യൂഷൻ, അത്രയും പൈസ കൊടുത്ത് വാങ്ങണോ, 1250 900 ഒക്കെയാണ് കേട്ടോ അതിന് റേറ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ അതാ മനു വാങ്ങിയതാണ്, കൂട്ടത്തിൽ തന്നെ വാങ്ങിയ കേട്ടോ. ഞാൻ വാങ്ങിയപ്പോൾ തന്നെ ഇത് നമ്മൾ ഇന്നർ വെയറുകളൊക്കെ തിരുമ്പിയിട്ട് ആറിയിടാൻ പറ്റിയിട്ടുള്ള ഇന്നറും ടവല് സോക്സ് ഒക്കെ അവന് ഏറ്റവും യൂസ്ഫുള്ളുമാണ് കേട്ടോ അത്. പിന്നെ കുറേ അങ്ങനത്തെ കുറേ ഉണ്ടാവുമല്ലോ. പിന്നെ വാങ്ങിയതാണ് ഇതാ, അതിൻ്റെ മുന്നേ വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു സ്റ്റൂള്. ഈ ഒരു സ്റ്റൂളും എനിക്ക് വാങ്ങാൻ നല്ല റങ്ക് ഉണ്ടായിന് കേട്ടോ. ഇത് ആകെ 400 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റൂളാണ്. പക്ഷേ അത് നമുക്ക് കൊണ്ടുവരാനുള്ള യാതൊരു മാർഗ്ഗവും ഇല്ലല്ലോ, അതുകൊണ്ട് അവിടെ തന്നെ വെച്ചതാണ്.
പിന്നെ അവൻ വാങ്ങിയതാണ് ഈ കട്ടിംഗ് ബോർഡ്. ഇതിന് 400 രൂപയാണ് കേട്ടോ. ഈ ഒരു കട്ടിംഗ് ബോർഡ് പല ടൈപ്പ് കട്ടിംഗ് ബോർഡും ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ അവന് ചെറുത് മതിയല്ലോ, അങ്ങനെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ വാങ്ങിയിട്ടുള്ളതുണ്ട് ഒരു സ്റ്റാൻഡ്. അവന് അവിടെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇടാനും പാൻറ് ഡ്രസ്സൊക്കെ ഇങ്ങനെ അയച്ചിടുന്നതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ അത്. ഇതിന് 2500 രൂപ ഉണ്ട്. അതും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ അത്. ഇത് എനിക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അവൻ എന്തായാലും ഇന്നെ പോലെ തന്നെയാണ് കേട്ടോ, ഒന്ന് മനസ്സ് കണ്ടാൽ പിന്നെ അത് വാങ്ങിയേ അടങ്ങുള്ളൂ. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഓന് ലുലുന്ന് വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ ആ ലുലുവിലൊക്കെ പോയ വീഡിയോ ഞാൻ അടുത്തതിലിടാം. പിന്നെ ഇത് ബ്രൗൺ ഷുഗറാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ ഉള്ളതല്ല, നിങ്ങൾ പഞ്ചസാര കഴിക്കാൻ പറ്റാത്തതല്ല, അപ്പോൾ ഇത് കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് വാങ്ങി തന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മോള് പറഞ്ഞതാണ് അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, ശർക്കര ആണെന്ന്. എനിക്കിപ്പോൾ നല്ലോണം ഷുഗറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണല്ലോ. ഇനിയിപ്പോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു പ്രാവശ്യം വന്നതല്ല, അതെന്തായാലും നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകില്ല. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കാന്നല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല, മധുരം ഒഴിവാക്കുക തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും കാക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട് പിന്നെ പാക്കാക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവന് ഈ ഒരു പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം മോനും മോളും ഒന്നും പിന്നെ മനു മോളൊന്നും ഇപ്പോൾ ഇങ്ങനെ പഞ്ചസാര ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അവന് പറയാണ് ഇങ്ങനെ എന്ത് വേറെ അത്യാവശ്യം ഉണ്ടോ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ ഇടുമ്പോൾ ഈ ബ്രൗൺ ഷുഗറാണ് ഇടുക എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഗൾഫ് പോയി വന്ന ഒരു ഫീലാണ് കേട്ടോ, അത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതിനെ കൊണ്ട്. പിന്നെ അതാ കാരക്ക വാങ്ങി. കാക്കക്ക് പിന്നെ അത് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ കാരക്ക. അതിനോട് ഞാൻ പിന്നെ കാരക്ക 1/2 കിലോനാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഒക്കെ കുറേശ്ശേ വാങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ കാരക്ക കണ്ടാലിപ്പോൾ കാക്കക്ക് അതല്ല ആ ക്വാളിറ്റി അല്ല ഈ ക്വാളിറ്റി ആണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല എന്ന് വെച്ച് വാങ്ങിയ. പക്ഷേ കൊണ്ടുവന്നപ്പോൾ അത് നല്ല കാരക്ക എന്ന് പറഞ്ഞ്. അല്ലേ സാധാരണ ഞാൻ എപ്പോൾ കാരക്ക വാങ്ങിയാലും അതിന് കുറ്റാണ് കേട്ടോ പറയുക, ആ ടൈപ്പല്ല ഈ ടൈപ്പാണ്, അങ്ങനല്ല ഇങ്ങനല്ല എന്നറിയും. അപ്പോൾ ഗൾഫിലൊക്കെ കാരക്കയിൽ കിടന്ന് കളിച്ച ആളുകൾക്ക് നമ്മൾ കാരക്ക വാങ്ങുമ്പോൾ വലിയൊരു ഇഷ്ടം വരില്ലല്ലോ. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ബദാം വാങ്ങിയാണ് കേട്ടോ. കുറേ ആയിട്ട് ബദാം വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിനി. പിന്നെ ഞാൻ വേറെ സ്ഥലത്തു നിന്ന് വാങ്ങാതെ ലുലുന്ന് തന്നെ വാങ്ങിയത്. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആകുമ്പോൾ ഒറിജിനൽ സാധനം കിട്ടുമല്ലോ അവിടുന്ന്. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ അവിടെ ഇവിടെ കിട്ടായിട്ടൊന്നല്ല ഞാൻ ബാംഗ്ലൂരിൽ നിന്നേ കെട്ടി വലിച്ച് കൊണ്ടുവന്നത്. പക്ഷെ ഒന്നും കൂടി ക്വാളിറ്റി ഉള്ളത് കിട്ടുമെന്നുള്ള ആ ഒരു ഇതിലാണ്. പിന്നെ ഇഷുമോനും ബേബിക്കുള്ള ടോയ്സും പിന്നെ മോൾക്കുള്ള ചോക്ലേറ്റും പിന്നെ അവൾക്കൊരു കമ്മലും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങൾ എല്ലാവരെയും ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിയതാണ്. പിന്നെ അതാ സോപ്പ് ഞങ്ങളിപ്പോൾ കുറച്ച് കാലമായിട്ട് പിയേഴ്സാണ് കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ ഇതേപോലെ മോളിലൊക്കെ പോയാൽ ഞാൻ ഓഫർ പ്രൈസിൽ കാണുമ്പോൾ അങ്ങനെ വാങ്ങലാണ്. ഇത് 4 എണ്ണം വാങ്ങിയാൽ ഒരു സോപ്പ് ഫ്രീ ആണ്. അങ്ങനെ അത് പിയേഴ്സ് എടുത്തിട്ടോ. അപ്പോൾ കുറച്ചായിട്ട് അത് തന്നെയാണ് ഉപയോഗിക്കൽ. പിന്നെ ഷാമ്പു എടുത്തപ്പോൾ മനു പറഞ്ഞാണ് നല്ല ഷാമ്പു എടുത്തോളി ഉമ്മ, എന്തിനാ ലോക്കലൊക്കെ എടുക്കണ്ട, നല്ല എടുത്തോളി എന്ന് പറഞ്ഞിട്ട് ദാ ഇത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ സെലക്ട് ചെയ്ത് തന്നാ കേട്ടോ. മാമാർത്തിന്റെ ഒനിയൻ ഷാമ്പു ആണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഓനങ്ങനെ പറഞ്ഞപ്പോൾ ഓല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളായതുകൊണ്ട് ഞാനങ്ങനെ അത് എടുത്തതാണ് കേട്ടോ. 350 റുപ്യാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് അതിൻ്റെ റേറ്റ് നോക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ അത്ര റേറ്റ് നോക്കുകയാണ്. ഞാൻ അത്രയും റേറ്റ് കൂടിയ ഷാമ്പൊന്നും വാങ്ങലില്ല. പിന്നെ നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ നമ്മളെ മനസ്സിനൊരു സന്തോഷമാവട്ടെ വിചാരിച്ചിട്ടാണ് കുറേ സാധനങ്ങൾ വാങ്ങിയത്. അപ്പോൾ വീഡിയോ ഇതേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും thanks for watching.